Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പന്ത്രണ്ട് അറുപത്തേഴ് ഇരുപത്തൊമ്പത് എഴുപത്തൊന്നായി രണ്ടായിരം വന്നു. അറുപത്തേഴ് പന്ത്രണ്ടായി അഞ്ഞൂറ് വന്നു. അറുപത്തെട്ട് പൂജ്യം ഒമ്പത് അറുപത് തൊണ്ണൂറ്റെട്ടായി ആയിരം വന്നു. പതിനേഴ് മുപ്പത് പൂജ്യം ഏഴ് പതിമൂന്നായി ആയിരം വന്നു. എൺപത് എഴുപത്താറ് എഴുപത് എൺപത്തൊമ്പതായി ആയിരം വന്നു. എൺപത്തേഴ് അറുപതായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്താറ് എഴുപത്തൊമ്പത് അറുപത്തിനാല് അറുപത്തേഴായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊമ്പത് മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റിനാലായി അഞ്ഞൂറ് വന്നു. പതിനാറ് തൊണ്ണൂറ് തൊണ്ണൂറ്റാറ് പൂജ്യം ഒന്നായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകളാണ് നിങ്ങൾ കൊടുത്ത അക്ഷയ പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിനിമായി മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ അറുപത്താറ് എൺപത്തൊമ്പത് പൂജ്യം നാല് അറുപത് പതിനൊന്ന് എഴുപത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തൊന്ന് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം മൂന്ന് നാൽപ്പത്തൊന്ന് ഇരുപത്തിമൂന്ന് മുപ്പത്തൊമ്പത് ഇരുപത്തേഴ് എൺപത്തൊമ്പത് പൂജ്യം എട്ട് പതിനേഴ് അമ്പത് പൂജ്യം ആറ് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.